ഇറാൻ ഇസ്രയേൽ സംഘർഷം തുടങ്ങി 10-ാം നാൾ നേരിട്ട് ഇറാന് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയിരിക്കുന്നത്. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ എന്നീ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. എത്രത്തോളം നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ആക്രമണം വിജയമായിരുന്നുവെന്നും യുദ്ധവിമാനങ്ങൾ മടങ്ങിയെന്നും US president Donald Trump പറഞ്ഞു. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ പസഫിക് സമുദ്രത്തിന് കുറുകെ പറന്നെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം നടന്നത്. ഉഗ്രപ്രഹരശേഷിയുള്ള US വ്യോമസേന B-2 bomber വിമാനങ്ങൾ അമേരിക്കയിലെ സൈനിക താവളത്തിൽ നിന്ന് പറന്നുയർന്ന് പസഫിക് സമുദ്രത്തിന് കുറുകെ പോവുകയായിരുന്നു. യുദ്ധത്തിൽ അമേരിക്ക കരസേനയെ വിന്യസിക്കില്ലെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാൻ ഇസ്രയേലിന് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും നിലവിലെ ആക്രമണങ്ങൾ നിർത്തിവെക്കാൻ ഇസ്രയേലിനോട് പറയാനാകില്ലെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. അതേസമയം 3 ആണവോർജ്ജ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 3 ആണവോർജ്ജ കേന്ദ്രങ്ങളും നേരത്തെ ഒഴിപ്പിച്ചതാണെന്നും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നുമാണ് ഇറാന്റെ അവകാശവാദം. ആണവ വികിരണമുണ്ടാക്കുന്ന വസ്തുക്കൾ 3 കേന്ദ്രങ്ങളിലും ഇല്ലെന്നും ഇറാൻ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഫോർദോ ആണവ നിലയം അവസാനിച്ചെന്നാണ് ട്രംപിന്റെ അവകാശവാദം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.